നമസ്കാരം. രാജ്യത്തുടനീളം നിർണായകമായ ഹൈവേകളും തുരങ്കങ്ങളും നിർമ്മിക്കുന്നതിന് റിപ്പോർട്ട് തയ്യാറാക്കുന്നവർ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാത്തത് അപകടങ്ങൾക്കും തകർച്ചയ്ക്കും കാരണമാകുന്നു എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി nitin gadkari കുറ്റപ്പെടുത്തി. തുരങ്കങ്ങളുടെ തകർച്ചയ്ക്കും അപകടങ്ങൾക്കും കാരണം ഡി പി ആർ തയ്യാറാക്കുന്നവരാണ്, കുറ്റവാളികൾ എന്നാണ് ഇവരെ വിളിക്കേണ്ടത്. ഈ വാക്ക് ഉപയോഗിച്ചതിന് താൻ മാപ്പ് ചോദിക്കുന്നതായും ഗഡ്കരി പറഞ്ഞു. പക്ഷേ വേറെ വഴിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡി പി ആർ, അതായത് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് നിർമ്മിക്കുന്ന കമ്പനികൾ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അവർ വിശദമായ അന്വേഷണമില്ലാതെ അവരുടെ വീടുകളിൽ നിന്ന് ഗൂഗിൾ നോക്കി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. വ്യവസായ സ്ഥാപനമായ F I C C I സംഘടിപ്പിച്ച ടണലിംഗ് ഇന്ത്യയുടെ രണ്ടാം പതിപ്പിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു nitin gadkari. ഡി പി ആറിൽ സാങ്കേതിക വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഡി പി ആർ നിർമ്മാതാക്കൾ ശരിയായ നടപടിക്രമങ്ങളിൽ ഉറച്ചു നിൽക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും ഗഡ്കരി പറഞ്ഞു. ഡി പി ആർ കിട്ടിയാൽ ടെൻഡർ കൊടുക്കുന്ന ജോലി മാത്രമാണ് നമ്മുടെ സർക്കാരിനുള്ളത്. സാങ്കേതിക പദങ്ങൾ മനസ്സിലാക്കാൻ യോഗ്യതകൾ ഉള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില കമ്പനികൾ ടെൻഡർ നടപടികളിൽ കൃത്രിമം കാണിക്കുന്നുവെന്നും ഇത് അന്തിമ പദ്ധതിയിൽ പിഴവുകൾ ഉണ്ടാക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി മുന്നറിയിപ്പ് നൽകി. ചില വൻകിട കമ്പനികൾ സാമ്പത്തിക സാങ്കേതിക യോഗ്യതകൾ അവരുടെ സ്വന്തം കണക്കുകൂട്ടൽ പ്രകാരമാണ് നേടിയത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ലെന്നും ഗഡ്കരി പറഞ്ഞു. ടെൻഡർ നടപടികളിലെ ഇത്തരം കൃത്രിമങ്ങൾ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ഈ പ്രവണതയെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം ആരോഗ്യകരമായ മത്സരം ഉറപ്പാക്കുകയും സമഗ്രമായ പഠനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണെന്നും സോസില തുരങ്കം നിർമ്മിച്ച കാര്യക്ഷമമായ രീതി ഉദാഹരണമാണെന്നും ഉദ്ധരിച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീരുമാനം എടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വലിയ സ്വാധീനമുണ്ടെന്നും ഗഡ്കരി പറഞ്ഞു. സർക്കാരിൻ്റെയും മന്ത്രിമാരുടെയും വഴികാട്ടികളും തത്വചിന്തകരും ജോയിന്റ് സെക്രട്ടറിമാരും അണ്ടർ സെക്രട്ടറിമാരുമാണ്. അവർ ഫയലിൽ എന്തെഴുതിയാലും മന്ത്രിയും ഡയറക്ടർ ജനറലും ഒപ്പിടും. ഇങ്ങനെയാണ് രാമരാജ്യം ഓടുന്നത് എന്നും ഗഡ്കരി പറഞ്ഞു. അതേസമയം രാജ്യത്തെ ദേശീയപാതാ ശൃംഖല ശക്തിപ്പെടുത്താൻ എഴുപത്തിനാല് പുതിയ തുരങ്കപാതകൾ നിർമ്മിക്കുമെന്ന് കേന്ദ്രമന്ത്രി nitin gadkari പറഞ്ഞു. ഒരു ലക്ഷം കോടി രൂപ ചെലവിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ തുരങ്കപാത നിർമ്മിക്കുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ മേഖലയെ ശക്തിപ്പെടുത്താനും വിവിധ ഭൂപ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനുമുള്ള പദ്ധതിയാണെന്ന് കേന്ദ്രമന്ത്രി nitin gadkari ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തുരങ്കപാതകളുടെ നിർമ്മാണം പൂർത്തിയാകും. നിലവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്കും ഒപ്പമായിരിക്കും തുരങ്കപാതകളുടെ നിർമ്മാണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫിക്കിയുടെ ടണലിംഗ് ഇന്ത്യ കോൺഫറൻസിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യങ്ങളും പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാർ ഇതുവരെ മുപ്പത്തിയഞ്ച് തുരങ്കങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പതിനയ്യായിരം കോടി രൂപ ചെലവിൽ നാൽപ്പത്തിയൊൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതകളാണ് പൂർത്തിയായത്. നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ വരുന്ന അറുപത്തിയൊൻപത് തുരങ്കപാതകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ഇതിന് നാൽപ്പതിനായിരം കോടി രൂപ ചെലവായി എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.